അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതിൻ്റെ ഇരുപത്തിനാല്. എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. പൗലോസ് അപ്പോസ്തലൻ്റെ അതിശക്തമായ ഒരു തീരുമാനം ദൈവസഭയോട് പ്രഖ്യാപിക്കുന്നതാണ് ഈ വാക്യം. ഈ തീരുമാനം ആദ്യമായി എടുത്തതല്ല, മുൻപെടുത്തിട്ടുള്ളതിനെ ഒന്നുകൂടെ ഉറപ്പിക്കുന്നതാണ്. അദ്ദേഹവും സഹപ്രവർത്തകരും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നേരിട്ട വെല്ലുവിളികളും പീഡകളും മനസ്സിലാക്കിയാൽ ഇത്രയും ശക്തമായ തീരുമാനമില്ലായിരുന്നെങ്കിൽ പണ്ടേ തന്നെ പരാജിതനായി പിൻവാങ്ങുമായിരുന്നു. അതിലുമുപരി തന്നെ ഈ ശുശ്രൂഷ ഭരമേൽപ്പിച്ചത് ആരെന്നും തനിക്കറിയാം. അത് എല്ലാവർക്കും വേണ്ടി ജീവനെ നൽകിയ, മരണത്തെ ജയിച്ചുയർത്ത കർത്താവായ യേശുക്രിസ്തുവാണ്. താൻ ഈ ലോകത്തിൽ മരിച്ചു വീണാലും അടുത്ത നിമിഷം ആ കർത്താവിനോടൊപ്പമായിരിക്കുമെന്ന ബോധ്യവും പൗലോസിനുണ്ടായിരുന്നു. ആർക്കും ഇനിയൊരിക്കൽ കൂടെ കൊല്ലുവാനാകാത്ത സ്വർഗീയ ശരീരത്തോടുകൂടെയുള്ള ഉയർപ്പിനെക്കുറിച്ചുള്ള പ്രത്യാശയും ഉണ്ട്. പൗലോസ് ഒരു ബഹുഭാഷാ പണ്ഡിതനും ഗ്രീക്ക് സാഹിത്യത്തിൽ ആഴമായ അറിവുള്ളയാളും തൻ്റെ തന്നെ യഹൂദ മതത്തിൽ അതീവ ഗ്രാഹ്യമുള്ളയാളുമൊക്കെ ആയിരുന്നു. എന്നാൽ ആ അറിവുകളെല്ലാം യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ അറിവിന് മുമ്പിൽ ഒന്നുമല്ലാതായി മാറി. ദൈവകൃപയുടെ സുവിശേഷം മനുഷ്യനെ നരകത്തീയിൽ നിന്ന് രക്ഷിക്കുന്ന സ്വർഗീയ അനുഗ്രഹങ്ങളുടെ അവകാശിയാക്കുന്നതാണ് എന്ന അറിവ് തന്നെ അതിൻ്റെ സാക്ഷിയാക്കി മാറ്റി. ഇപ്പോൾ ജീവിതത്തിൽ ഒരേയൊരു ആഗ്രഹമേയുള്ളൂ, ആ ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാൻ യേശു നൽകിയ ശുശ്രൂഷ തികയ്ക്കണം. അതിന് തൻ്റെ പ്രാണൻ കൊടുക്കാനും തയ്യാറാണ്. യേശുവിൻ്റെ സുവിശേഷം സർവ്വലോകത്തെക്കാളും വിലയേറിയ മനുഷ്യൻ്റെ ആത്മാവിനെ രക്ഷിക്കുന്നതാണ്. തൻ്റെ ഒരു ജീവൻ അതിനായി രക്തസാക്ഷിയായാലും അത് ആയിരങ്ങളുടെ രക്ഷയ്ക്ക് കാരണമാകും. ഇന്നും പൗലോസിൻ്റെ ആ സാക്ഷ്യം ഭൂലോകത്തെല്ലായിടവും മുഴങ്ങുന്നു. ജനലക്ഷങ്ങൾ അതിനാൽ രക്ഷിക്കപ്പെടുന്നു. God bless you.